ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു അടിപൊളി ബ്രെഡ് റെസിപ്പി നോക്കിയാലോ. ഞാനിവിടെ 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ ടോസ്റ്റായി റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 കോഴിമുട്ട ഉടച്ച് വീഴ്ത്തുക. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടി ചെയ്ത് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ കോഴിമുട്ട ഒന്ന് ചിക്കിയെടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ചിക്കിയെടുക്കുക. ഇനി ആ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സവാളയും 2 പച്ചമുളകും കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് വഴലാൻ വെക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് ഒന്ന് സെറ്റാക്കി എടുക്കണം. നമ്മൾ ടോസ്റ്റ് ചെയ്ത ബ്രെഡ് നമുക്ക് സ്ക്വയർ പീസസ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമ്മുടെ പാനിൽ കുറച്ച് മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. ഇത് വല്ലാണ്ടെന്നുണ്ട് ഉടയണ്ട കേട്ടോ തക്കാളി. ഇനി നമുക്ക് നമ്മുടെ കോഴിമുട്ടയും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മസാല ഇട്ട് വെച്ചിട്ടുള്ള നമ്മളെ മക്രോണിന്റെ അതും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതാ നമ്മുടെ ബ്രെഡിനും കൂടി അതിലിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി കുറച്ച് മല്ലിയിലും കൂടി സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ അടിപൊളി bread masala റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് ചായന്റെ കൂടി മോർണിംഗിന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രെഡ് മസാലയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.